Welcome back to my channel. പഴംപൊരി ഇഷ്ടമില്ലാത്തവരായി ആരെങ്കിലും തന്നെയുണ്ടോ? ഇന്ന് പഴംപൊരി ആയാലോ? പഴംപൊരി തയ്യാറാക്കാൻ വേണ്ടി നല്ല പഴുത്ത മധുരമുള്ള ഏത്തപ്പഴമാണ് എടുക്കേണ്ടത്. ഏത്തപ്പഴം പീൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. രണ്ടായിട്ടോ നാലായിട്ടോ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഒരു ഏത്തപ്പഴം 4 പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെയും ഇഷ്ടാനുസരണവും ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഈസി അനുസരിച്ചും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പഴം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, റൈസ് പൗഡറ്, അല്പം ജീരകം, അല്പം മഞ്ഞൾപ്പൊടി, നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അല്പം കോക്കനട്ട്, സ്ക്രാപ്ഡ് കോക്കനട്ട് എന്നിവ ആഡ് ചെയ്ത് കൊടുത്ത് വെള്ളമൊഴിച്ച് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. റൈസ് പൗഡർ എടുക്കണമെന്ന് നിർബന്ധമില്ല, മൈദ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഒത്തിരി ലൂസാവാതെയും ഒത്തിരി തിക്കാവാത്ത രീതിയിലും വീഡിയോയിൽ കാണുന്ന പോലെ ഒരു രീതിയിലാണ് ബാറ്റർ തയ്യാറാക്കിയെടുക്കേണ്ടത്. നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടമെങ്കിൽ അല്പം എള്ള് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ബാറ്ററിൽ മുക്കി വയ്ക്കാം. മുക്കി വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ അല്പനേരം ബാറ്ററിൽ മുക്കി മാറ്റി വയ്ക്കുന്നുണ്ട്. മധുരം വേണ്ടവർക്ക് ബാറ്റർ തയ്യാറാക്കുമ്പോൾ അല്പം ഷുഗറൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫ്ലെയിം ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിലിട്ട് പഴംപൊരി ഫ്രൈ ചെയ്തെടുക്കാനുള്ളൊരു പാത്രം വെച്ച് പാത്രം ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാവുമ്പോൾ ബാറ്ററി മുക്കി വെച്ചിരിക്കുന്ന പഴം ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ഫ്രൈ ആവുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. പഴം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി കോരി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
വളരെ സ്വാദിഷ്ടമായ പഴംപൊരി തയ്യാറായിട്ടുണ്ട്. Crispy and tasty pazhampori recipe ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.